മതിർന്ന കൃഷ്ണ പരതേ സ്വതോ വാമിതോഭിപദ്യേത ഗൃഹവ്രതാനം അതാന്തഗോഭിർവിശതാം തമിശ്രം പുനഃ പുനഃ ചർവിത ചർവിതാനാം. അച്ഛാ, അരച്ചത് തന്നെ വീണ്ടും അരച്ചുകൊണ്ടിരുന്ന കൈ വേദന എടുക്കാൻ നല്ലാണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. അതുപോലെയാണ് ഈ അനുഭവിച്ച വിഷയങ്ങളെ തന്നെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ഭോഗം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് വാസനകളെ കൊണ്ട് ദുഷിക്കുക. ഈ ഭോഗങ്ങൾ അനുഭവിക്കുമ്പോഴേ അങ്ങനെ ദുഷിച്ചിരിക്കുന്ന മനസ്സിൽ തന്നെത്താനെയോ മറ്റൊരാളുടെ ഉപദേശം കൊണ്ടോ ഈശ്വരഭക്തി ഉണ്ടാവാനും മനസ്സ് ഭഗവാന് നേരെ തിരിയാനും പ്രയാസാച്ച. പിന്നെ എങ്ങനെ സാധിക്കും എന്നാണെങ്കിലോ, മഹീയസാം പാദരജോഭിഷേകം നിഷ്കിഞ്ചനാനാം സവൃണീതയാവത്. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച് എല്ലാം ഭഗവാനായി കണ്ടുകൊണ്ട് ജീവിതം മുഴുവൻ ഭഗവാന്റെ കൈങ്കര്യമായി ചെയ്തുകൊണ്ട് സർവത്തിലും ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ട് കഴിയുന്ന മഹാത്മാക്കളുണ്ടല്ലേ, അങ്ങനെയുള്ള മഹാത്മാക്കളുടെ കാൽക്ക പോയി വീണച്ച അവരുടെ കാലിലെ പൊടി കൊണ്ട് നമ്മുടെ തല കുളിക്കണം, അഭിഷേകം ചെയ്യണം, അവരുടെ കൃപയും അനുഗ്രഹം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈശ്വരഭക്തി ഉണ്ടാവുള്ളൂ പിതാവേ എന്ന്. ഇതും പറഞ്ഞ് കുട്ടി മിണ്ടാണ്ടിരുന്നു. ഹിരണ്യകശിപുവിനും ഭയങ്കരമായ കലി വന്നു. എന്ത്, ഇവൻ എൻ്റെ മകനല്ല, സ്വന്തം ശത്രുവിനെ ആ സേവിക്കുന്നവനാ. എൻ്റെ അച്ഛൻ, അവൻ്റെ അച്ഛൻ്റെ അനിയനാണല്ലോ ഹിരണ്യാക്ഷൻ, ഇളയച്ഛനെ കൊന്നവനെയാണ് സുഹൃത്തായിട്ട് ബന്ധുവായിട്ട് ഇവൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇവന് ജീവിച്ചിരിക്കാൻ പാടില്ല. മടിയിലിരുന്ന കുട്ടിയെ ദേഷ്യം കൊണ്ട് വലിച്ചൊരേറെറിഞ്ഞു. ആരെവിടെ? ഉടനെ ഇവൻ്റെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പളയ്ക്കും ദുഷ്ടന്മാർ, ഭീകരന്മാരായ അസുരന്മാർ ചാടി വീണു. കുന്തവും വാളും അടിയും വടിയൊക്കെ ആയിട്ട്. അസുരവംശമാകുന്ന ശരീരത്തിനെ ബാധിച്ച മഹാരോഗമാണ് ഇവൻ്റെ വിഷ്ണുഭക്തി. ഇതിനി മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കും മുമ്പ് ഇവനെ കൊന്നുകളയൂ.